അപ്പാ അപ്പളില്ലാത്തോണ്ട് ഞാനാണ് അപ്പടത്തിന് മാറുപെട്ടിട്ടത് ഉച്ച പന്ത്രണ്ടരയ്ക്ക് ഉണ്ണാൻ പറഞ്ഞു എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് അപ്പൊ ഇഷ്ടപ്പെട്ട അടപ്പായസം വരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കുപ്പി ഉണ്ടായിരുന്നു ഇന്നലെ അപ്പൊ മരിച്ച വിഷമ ആലോചിച്ച ആലോചിച്ചു ആലോചിച്ചത് ആ ഒത്തു അടിച്ച് തീർത്തു അല്ലെ അപ്പം പറഞ്ഞിട്ടൊന്നുമില്ല വെള്ളം അടിച്ചു വിടാന്നൊക്കെ വെള്ളമൊന്നും അടിക്കാൻ എന്റെ അപ്പൊ വെള്ളം എനിക്ക് ഇഷ്ടമാണ് എന്റെ അപ്പം ഇഷ്ടം ഞാൻ ചെയ്തു പാവ അപ്പനെ വേട്ടി ചെന്നവണ് പാവം എന്റെ ഒരു സങ്കടം അങ്ങനെ അറിയാമോ അങ്ങേർക്ക് കൊടുത്ത കഞ്ഞിയിൽ സർഫ് കലക്കി അതിനെ പാൽ കഞ്ഞി എന്നും പറഞ്ഞുകൊണ്ട് കുടിപ്പിച്ചവനാണ് അവൻ അതും പറഞ്ഞിട്ട് ഇവന്റെ അഞ്ചുപേരെ ലേസ് തിന്നെന്നും പറഞ്ഞുകൊണ്ട് അങ്ങേരെ മൂട്ടിൽ ഗുണ്ടിട്ടവൻ പൊട്ടിക്കുകയും ചെയ്തു തീങ്ങേ ശക്കീല പടം കാണിക്കാന്ന് പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ കൊണ്ടുപോയി കോൺചറിങ് ടൂ കാണിച്ച് അങ്ങനെ അങ്ങനെ പേടിപ്പിച്ച് ഇങ്ങനെ മനസ്സെന്തുമാത്രം വിഷമിച്ചാണ് അവനൊരു സൈക്കോയാണ്